മുമ്പെങ്ങുമില്ലാത്ത വിധം പരസ്പര ബന്ധിതമാണ് ലോകം എന്ന് പറയാം. കണക്റ്റഡ്നെസ് അതിൻ്റെ പാരമ്യത്തിലാണ് വിവര സാങ്കേതിക വിദ്യയുടെ വികാസത്തിലൂടെ. എന്നാൽ അതോടൊപ്പം തന്നെ പരിഗണിക്കപ്പെടേണ്ട ഒരു വസ്തുത, ഇൻഡസ്ട്രിയൽ റവല്യൂഷൻ്റെ കാലത്ത് ആരംഭം കുറിച്ച ഇൻഡിവിജ്വലൈസേഷൻ, അതും അതിൻ്റെ പാരമ്യത്തിലെത്തി നിൽക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഓരോ വ്യക്തിക്കും തൻ്റേതായ തൻ്റെ ഇച്ഛകൾക്കനുസരിച്ചുള്ള, തൻ്റെ വീക്ഷണത്തിന് അനുസരിച്ചുള്ള, അല്ലെങ്കിൽ തൻ്റെ സ്വപ്നങ്ങൾക്കനുസരിച്ചുള്ള ഒരു വെർച്വൽ ലോകം സൃഷ്ടിക്കാൻ, സ്വന്തം ഇടത്ത് ഇരുന്ന് കൊണ്ട് തന്നെ ഒരു വെർച്വൽ ലോകം സൃഷ്ടിക്കാനും അതിലൂടെ ഒരു വെർച്വലായിട്ടുള്ളൊരു ജീവിതം സാധ്യമാക്കാനും കഴിയുന്ന രീതിയിലുള്ള ഇൻഡിവിജ്വലൈസേഷൻ സാധ്യമായിട്ടുള്ളൊരു ലോകത്താണ് നമ്മളിന്ന് ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലോകമെമ്പാടുമുള്ള, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും സമ്പർക്കത്തിലേർപ്പെടാൻ കഴിയുമ്പോൾ തന്നെ സ്വന്തം ചുറ്റുപാടുകളിൽ നിന്നും അന്യവൽക്കരിക്കപ്പെടുന്ന, സോഷ്യൽ ഐസൊലേഷൻ അനുഭവിക്കുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് സോഷ്യൽ ഐസൊലേഷൻ, അതുകൊണ്ട് തന്നെ സോഷ്യൽ ഐസൊലേഷൻ ആൻഡ് ലോൺലിനെസ് എന്ന് പറയുന്ന പ്രതിഭാസം ഇന്ന് വലിയ തോതിലുള്ള ഒരു ലോകത്തെമ്പാടും വലിയ ഒരു പ്രശ്നമായിട്ട് രൂപപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ അത് വൃദ്ധജനങ്ങൾ മാത്രമല്ല, യുവാക്കൾക്കിടയിലും ഈ സോഷ്യൽ ഐസൊലേഷൻ വലിയ പ്രശ്നമായി രൂപപ്പെട്ടിരിക്കുകയാണ്. ഒരുപാട് പഠനങ്ങൾ ഇതിനെ സംബന്ധിച്ച് നടന്നിട്ടുണ്ട്. ഇത് UK-യിലായാലും US-ലായാലും ജപ്പാനിലായാലും ഏത് വികസിത രാജ്യങ്ങളിലും, ദക്ഷിണ കൊറിയ മുതലായ വികസിത രാജ്യങ്ങളിലെല്ലാം തന്നെ ഇത് ആരോഗ്യത്തെ ബാധിക്കുന്ന ഒരു പ്രശ്നമായിട്ട്, ഒരു മനുഷ്യൻ്റെ ആയുർദൈർഘ്യം കുറയ്ക്കുന്ന ഒരു പ്രശ്നമായിട്ട് തന്നെ പരിഗണിക്കപ്പെടുന്നുണ്ട്. UK-യിലൊക്കെ ലോൺലിനെസ്സിന് ഒരു വകുപ്പും മന്ത്രിയുമുണ്ട്. അതിന് പിന്നീട് ജപ്പാനിലും ആ തരത്തിൽ തന്നെ ലോൺലിനെസ് ഡീൽ ചെയ്യുന്ന ഒരു മന്ത്രി ഉണ്ടായി വരുന്നു. ജപ്പാനിൽ കൊഡോകുഷി എന്ന് പറയുന്ന വൃദ്ധജനങ്ങൾ ഏകാന്തതയിൽ ആരുമില്ലാതെ മരണപ്പെട്ടു പോകുന്നവരുടെ എണ്ണം കൊഡോകുഷി എന്ന ജപ്പാനീസ് ഭാഷയിലാണത് വിശേഷിപ്പിക്കപ്പെടുന്നത്. അത്തരത്തിലുള്ളവരുടെ എണ്ണം 60,000 കവിഞ്ഞു. അതുപോലെ തന്നെ ഹിക്കിക്കോമോറി എന്ന പ്രതിഭാസം, സമൂഹത്തിൽ നിന്ന് പിൻവാങ്ങുന്ന, പൊതുവിടങ്ങളിൽ നിന്ന് പിൻവാങ്ങുന്ന കുട്ടികളും യുവാക്കളും, കൗമാരപ്രായക്കാരും യുവാക്കളും, അവർ വീടിനകത്ത് നിന്ന് പുറത്തു പോകാൻ പോലും തയ്യാറാകാതെ വീടിനകത്ത് മാത്രം ഒതുങ്ങിക്കൂടുന്ന ആളുകളുടെ എണ്ണം ഇന്ന് 15 ലക്ഷത്തോളം എത്തി നിൽക്കുകയാണ് ജപ്പാനിൽ. ഇതൊക്കെ വലിയ പ്രശ്നങ്ങളായി, സാമൂഹികമായും ആരോഗ്യപരമായുമുള്ള വലിയ പ്രശ്നങ്ങളായി തന്നെ തിരിച്ചറിഞ്ഞ് അതിന് അനുയോജ്യമായ രീതിയിൽ, അത് പരിഹരിക്കുന്ന രീതിയിലുള്ള പോളിസികളും മറ്റും അവിടെ രൂപപ്പെടുത്തുന്നുണ്ട്. അതിനെ പരിഹരിക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് 15 ലക്ഷത്തിനോടടുത്ത് എത്തി നിൽക്കുന്നു, അല്ലെങ്കിൽ 15 ലക്ഷത്തിലെത്തി നിൽക്കുന്നു എന്നത് ആ പ്രശ്നത്തിൻ്റെ രൂക്ഷതയെയാണ് കാണിക്കുന്നത്. ഇതോടനുബന്ധിച്ച് ഇങ്ങനെ ദക്ഷിണ കൊറിയയിലും ഇതേ പ്രശ്നങ്ങൾ തന്നെ നിലനിൽക്കുന്നു. ഇങ്ങനെ സാമൂഹികമായ ഇടങ്ങളിൽ നിന്നും അല്ലെങ്കിൽ പൊതു ഇടങ്ങളിൽ നിന്നും പിൻവാങ്ങുന്ന ഈ മനുഷ്യർ സ്വന്തം വീടുകളിൽ ഒതുങ്ങിക്കൂടുകയും ഒരു ആവശ്യത്തിനും പുറത്തിറങ്ങാതിരിക്കുകയും ഏറ്റവും അൾട്ടിമേറ്റായിട്ടുള്ള സോഷ്യൽ ഐസൊലേഷൻ അനുഭവിക്കുന്ന, അത് സ്വയം തിരഞ്ഞെടുക്കുന്ന ആളുകളായിട്ട് അവർ മാറുകയും ചെയ്യുന്നു. വീടിനകത്ത് അച്ഛനും അമ്മയും ഉള്ള വീടിനകത്ത് അവരുടെ സംരക്ഷണത്തിൽ യുവാക്കൾ കഴിയുക, കൗമാരപ്രായക്കാർ കഴിയുക എന്ന ഒരു സ്ഥിതിവിശേഷം. ഇതിൻ്റെ ആ ഒരു പിൻവാങ്ങലിൻ്റെ കാലാവധി ചിലപ്പോൾ 6 മാസം, 6 മാസത്തിലധികം നീണ്ടു നിൽക്കുമ്പോഴാണ് അതിനെ ഹിക്കിക്കൊമോറി എന്ന് പറയുന്നത്. അത് വർഷങ്ങളോളം നീണ്ടു നിൽക്കുകയും ഈ മാതാപിതാക്കൾ വൃദ്ധരാവുകയും അവർക്ക് ഇവരെ സപ്പോർട്ട് ചെയ്യാനുള്ള ശേഷി നഷ്ടപ്പെടുകയും ചെയ്യുന്നത് വരെയും അവരവിടെ തന്നെ തുടരുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഇതൊക്കെ കാണിക്കുന്നത് സോഷ്യൽ ഐസൊലേഷനും ലോൺലിനെസ്സും പരമാവധി കണക്റ്റഡായിട്ടുള്ള ഈ ലോകത്ത് ഓരോ മനുഷ്യരും അവനവൻ്റെ തുരുത്തുകളിലാണ് ജീവിക്കുന്നത് എന്ന യാഥാർത്ഥ്യത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം ഇതിൽ വളരെ ശ്രദ്ധേയമായ ഒരു പുസ്തകം ത്തിനെക്കുറിച്ച് ഒരു പരാമർശം വേണമെന്ന് കരുതുന്നു. 2021 അമേരിക്കൻ സർജൻ ജനറലായി തിരഞ്ഞെടുക്കപ്പെട്ട ഏറ്റവും പ്രായം കുറഞ്ഞ ഇന്ത്യൻ വംശജനായ സർജൻ വിവേക് മൂർത്തി എഴുതിയ ഒരു പുസ്തകം. ആ പുസ്തകത്തിൻ്റെ പേര് Together: the healing power of human connection in a sometimes lonely world എന്നാണ്. Together: the healing power of human connection in a sometimes lonely world. അതിലദ്ദേഹം പറയുന്നത് ഈ പറയുന്ന സോഷ്യൽ ഐസൊലേഷനെയും ലോൺലിനെസ്സിനെയും കുറിച്ചാണ്. നിരവധി പഠനങ്ങളുടെ അടിസ്ഥാനത്തിലാണ് 2020-ൽ ഈ പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്. അതിനിടയിൽ COVID-19 സംഭവിക്കുന്നു. COVID-19 സമയത്ത് ഉണ്ടായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ലോക്ക്ഡൗണും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള പ്രശ്നങ്ങളും ഇതൊക്കെ ഈ നിലവിലുണ്ടായിരുന്ന പ്രശ്നത്തെ ദ്വിഗുണീഭവിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് വളരെ ആ പുസ്തകത്തിൽ തന്നെ അദ്ദേഹം പറയുന്നത് സോഷ്യൽ ഐസൊലേഷൻ എന്ന് പറയുന്നത് വളരെ വലിയൊരു ആരോഗ്യ പ്രശ്നമായിട്ട് തന്നെ പരിഗണിക്കപ്പെടേണ്ടതുണ്ട്. അത് ലൈഫ് സ്പാൻ കുറയ്ക്കുന്ന ഒരു സ്ഥിതിവിശേഷം തന്നെ സംജാതമായിട്ടുണ്ട്. ഹൃദ്രോഗവും അൽഷൈമേഴ്സും പോലെയുള്ള രോഗങ്ങൾ വരാനുള്ള സാധ്യതയെ അത് വർദ്ധിപ്പിക്കുന്നു. ഒരു ദിവസം 15 സിഗരറ്റ് വലിക്കുന്ന ഒരാളുടെ ആയുർദൈർഘ്യത്തെ അതെങ്ങനെ ബാധിക്കുന്നുവോ അതതുപോലെ തന്നെയാണ് ലോൺലിനെസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സോഷ്യൽ ഐസൊലേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ആരോഗ്യത്തെ ബാധിക്കുന്നത് എന്ന് അദ്ദേഹം ആ പുസ്തകത്തിൽ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയധികം കണക്റ്റഡ്നെസ് ഉള്ള ലോകത്ത് ഇത് US-ൻ്റെയോ UK-യുടെയോ ജപ്പാൻ്റെയോ ദക്ഷിണ കൊറിയയുടെയോ മാത്രം ചിത്രമല്ല. ഇന്ത്യക്കകത്തും കേരളത്തിനകത്തുമൊക്കെ ഈ സോഷ്യൽ ഐസൊലേഷൻ പുറമേക്ക് വളരെയധികം പരസ്പര ബന്ധിതമാണെന്ന് കരുതുമ്പോഴും അവനവൻ്റെ ആകുലതകളുടെയും ആശങ്കകളുടെയും ചങ്ങലക്കെട്ടുകൾക്കകത്ത് ഒറ്റപ്പെട്ടു പോകുന്ന മനുഷ്യരുടെ തുരുത്തുകളാണ് നമ്മൾ കാണുന്ന ഇടങ്ങളെല്ലാം തന്നെ. ശരിയായ ഹ്യൂമൻ കണക്ഷൻ എന്ന് പറയുന്നത് നമുക്ക് നഷ്ടപ്പെട്ടു പോവുകയാണ്. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ, ഈ ഇൻഫർമേഷൻ ടെക്നോളജിയുടെ ഒരു വലിയ ഭാഗമായ സോഷ്യൽ മീഡിയയിലൂടെ അതിലെ വിവിധ പ്ലാറ്റ്ഫോമുകളിലൂടെ നമ്മളിലേക്ക് എത്തുന്ന ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകൾ, നമ്മുടെ സ്വന്തമായ കാഴ്ചപ്പാടുകളല്ല, നമ്മളിലേക്ക് ഈ മീഡിയ വഴി, സോഷ്യൽ മീഡിയ വഴി, മറ്റ് മാധ്യമങ്ങൾ വഴിയും നമ്മളുടെ പ്രജ്ഞയിലേക്ക് എത്തുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ചിന്തകൾക്കും സ്വപ്നങ്ങൾക്കും അനുസരിച്ച് സ്വന്തം ജീവിതത്തെ ചിട്ടപ്പെടുത്തുമ്പോൾ നമുക്ക് സംഭവിക്കുന്ന ഒരു അന്യഥാ ബോധം എന്ന് പറയുന്നത് അത് ഇന്ന് ഓരോ മനുഷ്യരെയും ബാധിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. സോഷ്യൽ മീഡിയയിൽ നമ്മൾ സൊസൈറ്റിക്ക് മുമ്പിൽ വയ്ക്കുന്ന, സമൂഹത്തിന് മുമ്പിൽ വയ്ക്കുന്ന നമ്മുടെ തന്മ എന്ന് പറയുന്നത് നമ്മുടെ യഥാർത്ഥത്തിലുള്ള തന്മയല്ല. സോഷ്യൽ മീഡിയയിലൂടെ നമുക്ക് പരിചിതമായിട്ടുള്ള സൊസൈറ്റിയിൽ സ്വീകാര്യമായിട്ടുള്ള അടയാളങ്ങളോടുകൂടിയ അല്ലെങ്കിൽ കവചങ്ങളോടുകൂടിയ മുഖംമൂടിയോടുകൂടിയ ഒരു തന്മയെയാണ് നമ്മൾ ബഹുജന സമക്ഷം അവതരിപ്പിക്കുന്നത്. ജനങ്ങളുടെ മഹാഭൂരിപക്ഷവും അതങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു വൈരുദ്ധ്യമുണ്ടാകുന്നുണ്ട്. യഥാർത്ഥത്തിലുള്ള എൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ എൻ്റെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ എൻ്റെ ആകുലതകൾ പങ്കുവയ്ക്കാനുള്ള സുഹൃത്ത് ബന്ധങ്ങളും സ്നേഹബന്ധങ്ങളും കുറഞ്ഞു വരികയും വളരെ ഉപരിപ്ലവമായ ഒരു ബന്ധങ്ങളിലേക്കോ ബന്ധനങ്ങളിലേക്കോ പോകുന്നു. വീടിനകത്ത് പോലും മൂന്നോ നാലോ ആളുകൾ മാത്രമുള്ള ഒരു വീടിനകത്ത് പോലും രണ്ട് ജനറേഷനിലുള്ള ആളുകളും ഓരോരോ വ്യക്തികളും അവരവരുടേതായ തുരുത്തുകളിലേക്ക് പതുക്കെ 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 അകന്നകന്ന് പോകുന്ന ഒരു സ്ഥിതിവിശേഷം.
അതുണ്ടാക്കുന്ന വ്യർത്ഥതാബോധം, അന്യഥാബോധം, ഇതെല്ലാം തന്നെ നമ്മളെല്ലാവരെയും പതുക്കെ പതുക്കെ ബാധിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്ന് വികസിത രാജ്യങ്ങളിൽ കാണുന്ന തോതിലുള്ള ഒരു സോഷ്യൽ ഐസൊലേഷനിലേക്കും ലോൺലിനെസ്സിലേക്കും സാവകാശത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ യുവതയ്ക്കും ഇതിൽ നിന്നും, ഇത് വയോജനങ്ങളുടെ മാത്രം പ്രശ്നമോ അല്ലെങ്കിൽ യുവാക്കളുടെ മാത്രം പ്രശ്നമോ അല്ല, അത് സമൂഹത്തിൻ്റെ മൊത്തം പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ളതാണ് വസ്തുത. അതെങ്ങനെയാണ് നമുക്കിതിനെ മറികടക്കാൻ കഴിയുക? അതിൽ ഇദ്ദേഹത്തിൻ്റെ വിവേക് മൂർത്തിയുടെ പുസ്തകത്തിൽ തന്നെ പറയുന്നത് ടുഗെദർ എന്നാണ് ആ പുസ്തകത്തിൻ്റെ പേര് തന്നെ. അതായത് ഹ്യൂമൻ കണക്ഷൻസിലൂടെയാണ് നമുക്കിവിടെ സാന്ത്വനമായിട്ട് വരുന്നത്. Healing power of human connection. Human connection, പരസ്പരം ബന്ധപ്പെടുക, യഥാർത്ഥത്തിലുള്ള ബന്ധങ്ങൾ രൂപീകരിക്കുന്നതിലൂടെയാണ് നമുക്കിതിൽ നിന്ന് ഇത്തരത്തിലുള്ള അന്യവത്കരണത്തിൽ നിന്ന് രക്ഷപ്പെടാനും പരസ്പരം സാന്ത്വനമാകാനും കഴിയുക എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതിന് ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ building stronger connection with others is to build stronger connection with oneself. അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ പറയുന്നതാണ്. അതായത് മറ്റുള്ളവരുമായിട്ട് ഗാഢമായ ബന്ധങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കണമെന്നുണ്ടെങ്കിൽ ഓരോ വ്യക്തിയും അവനവനോട് തന്നെ വളരെ ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. ഞാൻ എന്താണ് വാസ്തവത്തിൽ, ഞാൻ എന്നെ കണ്ടെത്തേണ്ടതുണ്ട്. അത് സോഷ്യൽ മീഡിയയിലോ അല്ലെങ്കിൽ മറ്റു മനുഷ്യരുടെ മുന്നിൽ ഞാൻ എന്തായിട്ടാണോ എന്നെ അവതരിപ്പിക്കുന്നത്, ആ ഞാനുമായിട്ടല്ല, യഥാർത്ഥത്തിലുള്ള ഞാൻ, എൻ്റെ ആഗ്രഹങ്ങൾ എന്താണ്, എൻ്റെ സ്വപ്നങ്ങൾ എന്താണ്, എൻ്റെ കാഴ്ചപ്പാടുകൾ എന്താണ് എന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയുകയും എന്നെ തന്നെ കണ്ടെത്തുകയും ആ കണ്ടെത്തിയ ഞാനുമായിട്ട് വളരെ അടുത്ത ബന്ധം സ്ഥാപിക്കുകയും ആ തെറ്റുകളുണ്ടെങ്കിൽ ക്ഷമിക്കുകയും തിരുത്തുകയും ചെയ്തുകൊണ്ട് സ്വയം കണ്ടെത്തി കൂടുതൽ നല്ല ഒരു വ്യക്തിയിലേക്ക് പരിവർത്തിക്കപ്പെടാനുള്ള ശ്രമങ്ങൾ നടത്തുകയും അങ്ങനെ അവനവനുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമായിട്ട് സ്ഥാപിച്ചെടുക്കാൻ കഴിയുന്ന ഒരാൾക്ക് മാത്രമേ മറ്റൊരാളുമായിട്ട് നല്ല ബന്ധം സ്ഥാപിക്കാൻ കഴിയുള്ളൂ. അതിന് പല മാർഗങ്ങളും നമുക്ക് അവലംബിക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും താല്പര്യങ്ങൾക്കനുസരിച്ച്. ഒരാൾക്ക് പ്രാർത്ഥനയിലൂടെ ഈ ലോകത്തെ നിയന്ത്രിക്കുന്ന ഒരു ശക്തിയുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാൾക്ക് ആ ശക്തിയോടുള്ള, ആ ശക്തിക്ക് അയാളുടെ മനസ്സിലുള്ള ഏത് രൂപമായാലും ആ രൂപത്തിനെ പ്രാർത്ഥിക്കുന്നതിലൂടെ, അതിൽ വിലയം പ്രാപിക്കുന്നതിൽ, താതാത്മ്യം പ്രാപിക്കുന്നതിലൂടെ ഒരു പക്ഷേ അവനവനെ കണ്ടെത്താൻ കഴിഞ്ഞേക്കാം. അല്ലെങ്കിൽ മെഡിറ്റേഷൻ, ധ്യാനം, വളരെ കൂടുതൽ പ്രചരിപ്പിക്കപ്പെടുന്ന, സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കപ്പെടുന്ന സൂപ്പർഫിഷ്യലായിട്ടുള്ള ധ്യാനം, മെഡിറ്റേഷനല്ല, ശരിക്കും ശരിയായ രീതിയിൽ മെഡിറ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് ആ തന്മയെ, സ്വന്തം തന്മയെ കണ്ടെത്തുകയും അതുമായിട്ടൊരു സ്ട്രോങ് കണക്ഷൻ സ്ഥാപിക്കുകയും ചെയ്യാം. അതല്ലെങ്കിൽ ആർട്ട് വഴി, കല വഴി, മ്യൂസിക്, സംഗീതം ആസ്വദിക്കുന്നത് വഴി, അല്ലെങ്കിൽ പുറത്തിറങ്ങി കുറച്ച് സമയം ചെലവഴിച്ച് പ്രകൃതിയുമായിട്ട് താതാത്മ്യം പ്രാപിക്കത്തക്ക തരത്തിലുള്ള ബന്ധങ്ങളുണ്ടെങ്കിൽ അത് കണ്ടുകൊണ്ട് പ്രകൃതി ദൃശ്യങ്ങളിൽ അലിഞ്ഞുകൊണ്ട് സ്വയം കണ്ടെത്താൻ കഴിയുന്ന ആളുകളുണ്ട്. ഇതേത് നമ്മൾ പിന്തുടരുന്ന രീതി എന്തായാലും അതിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് സ്വയം അവനവനെ തിരിച്ചറിയുകയും ആ തന്മയുമായിട്ട്, സ്വന്തം തന്മയുമായിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു കണക്ഷൻ ഉണ്ടാക്കുകയും ചെയ്യുക എന്നുള്ളതാണ് അതിലെ ആദ്യത്തെ പടി. അത്തരം ആളുകൾക്ക് മറ്റുള്ളവരുമായിട്ട് അതേപോലുള്ള ബന്ധങ്ങൾ, അതേ സ്ട്രോങ് ആയിട്ടുള്ള ബന്ധങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. ഈ രീതിയിൽ തന്മയറിഞ്ഞ് ജീവിക്കുക, തനിമയറിഞ്ഞ് ജീവിക്കുക, മറ്റുള്ളവരുടെ തന്മയും തനിമയും അറിഞ്ഞ് ഇടപഴകുക എന്നതാണ് ഇതിനൊരു പരിഹാരം. അത് നമുക്ക് മുമ്പ് പരിചിതമായിരുന്നതുപോലെ തന്നെ ഫിസിക്കലായിട്ട് കോണ്ടാക്റ്റുള്ള പൊതു ഇടങ്ങൾ, അത് വായനശാലകളാകാം, പാർക്കുകളാവാം, വീടുകൾ, അയൽവക്ക സന്ദർശനങ്ങളാകാം, വീട്ടുകൂട്ടങ്ങളാകാം, നാട്ടുകൂട്ടങ്ങളാവാം, ഏതെല്ലാം തരത്തിലായാലും പരസ്പരം ബന്ധങ്ങൾ, ജെനുവിനായ ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലൂടെ ഈ ഒരു സോഷ്യൽ കണക്ഷനും ലോൺലിനെസ്സും നമുക്ക് മറികടക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ബന്ധങ്ങൾ സ്ഥാപിക്കുമ്പോൾ അതിൽ പ്രധാനമായിട്ടും വരുന്നത് മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരുടെ വിഷമങ്ങൾ കണ്ടെത്താനും അതിൽ ഒരു പോസിറ്റീവായിട്ട് സഹായകരമായിട്ടുള്ള നിലപാടെടുക്കാനും, അതുപോലെ തന്നെ സ്വന്തം ആവശ്യങ്ങൾ, അവനവന് ഹെൽപ്പ് ആവശ്യം വരുമ്പോൾ ആ ഹെൽപ്പ് ചോദിക്കാനുമുള്ള, ഞാനിങ്ങനെ ഒരു വിഷമം അനുഭവിക്കുന്നു, എനിക്ക് നിങ്ങളുടെ സഹായം വേണം, സാമ്പത്തിക സഹായം മാത്രമല്ല പറയുന്നത്, മറ്റേതൊരു തരത്തിലുള്ളൊരു സപ്പോർട്ട്, മെൻ്റൽ സപ്പോർട്ട് ആവശ്യമാണ്. നമ്മുടെ ദുർബലമായ നിമിഷങ്ങളുണ്ടാവാം, നമ്മൾ ദുർബലനായി പോകുന്ന അവസരങ്ങളുണ്ടാവാം. ആ അവസരങ്ങളിലൊക്കെ സഹായം ചോദിക്കുന്നതിന്, ഹെൽപ്പ് ആൻഡ് ബി ഹെൽപ്ഡ്, സഹായം ചോദിക്കുന്നതിനും സഹായം വാഗ്ദാനം ചെയ്യുന്നതിനും മടിയില്ലാത്ത ഒരു സ്ഥിതി സംജാതമാകേണ്ടിയിരിക്കുന്നു. അത് നമ്മളൊരാളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ, ഏതെങ്കിലും തരത്തിൽ ഹെൽപ്പ് ചെയ്യുമ്പോൾ അത് അയാൾക്കൊരു മോറൽ സപ്പോർട്ട് കൊടുത്തുകൊണ്ടാവാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലാവാം, ഏത് തരത്തിലായാലും ഒരു സഹായം, ഒരു സൗഹൃദം, ഒരു സ്നേഹം നമ്മളൊരാളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാവും നമ്മുടെ മൂല്യം എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ് ആ സമയത്ത്. അതുപോലെ തന്നെ എന്താണ് ജീവിതത്തിൽ നമ്മുടെ പർപ്പസ് എന്നുള്ളത് തിരിച്ചറിയുകയാണ്. അല്ലെങ്കിൽ വ്യർത്ഥതാബോധം ഉണ്ടാവും. ഇതുപോലെ ഇത് ചില ഉദാഹരണങ്ങൾ അല്ലെങ്കിൽ ചില സന്ദർഭങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. അല്ല, ഇതുപോലെ ഹ്യൂമൻ കണക്ഷൻസ് റീക്രിയേറ്റ് ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. കമ്മ്യൂണിറ്റി ഇടങ്ങൾ, ഒരു സമൂഹം എന്ന നിലയിൽ ഒന്നിച്ചു കൂടാനുള്ള ഇടങ്ങൾ വർദ്ധിപ്പിക്കുകയും അവസരങ്ങൾ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് നമ്മുടെ മുന്നിൽ എപ്പോഴും, അത് യുവാക്കളുടെ മുന്നിലായാലും എപ്പോഴും ഈ വ്യവസ്ഥ, നിയോ ലിബറൽ വ്യവസ്ഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് അവസരങ്ങൾ എല്ലാവർക്കും ഉണ്ട്, ധാരാളം അവസരങ്ങളുള്ള ഒരു വ്യവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. ആ അവസരങ്ങൾ വിനിയോഗിക്കാനുള്ള കഴിവ് വ്യക്തിപരമായിട്ട് വളർത്തിയെടുക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞിട്ട് വളരെ മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു എൻവയൺമെൻറ്റിലാണ്, ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ജീവിക്കുന്നത്. എപ്പോഴും മത്സരമാണ്. മറ്റൊരാളെ പിന്തള്ളി മുന്നിലേക്ക് വരുന്ന ആൾക്കാണ് അവസരങ്ങൾ സിദ്ധിക്കുന്നത്. അപ്പോൾ ആ അവസരങ്ങൾ നേടിയെടുക്കാനായിട്ട് നിങ്ങളുടെ ഭാഗത്ത് നിന്നും അവസരങ്ങളില്ലാത്തത് കൊണ്ടല്ല, ശ്രമങ്ങളില്ലാത്തത് കൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നത് എന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വ്യവസ്ഥയ്ക്കകത്ത് സാമ്പത്തികമായോ സാമൂഹികമായോ സാംസ്കാരികമായോ പിന്തള്ളപ്പെട്ടു പോകുന്ന ഒരാളുടെ മനസ്സിൽ നിരന്തരമായിട്ടൊരു കുറ്റബോധം, ഒരു ഉൾവലിയൽ ഉണ്ടാവുകയാണ്. അത് ഇപ്പോൾ തൊഴിലില്ലായ്മ വൻതോതിൽ വർദ്ധിച്ചു വരികയാണ്. ആ തൊഴിലില്ലായ്മ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അപരാധമല്ല. തൊഴിലില്ലായ്മ സമ്പദ് വ്യവസ്ഥയെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ വ്യവസ്ഥയുടെ കാതലായ ഒരു പ്രശ്നമാണ്. ആ പ്രശ്നത്തെ അഡ്രസ്സ് ചെയ്യുന്നതിൽ ഭരണകൂടം പരാജയപ്പെടുന്നുണ്ട്. ഇത് എല്ലാം മാറ്റിവെച്ചുകൊണ്ട് ഈ ഇഷ്ടംപോലെ അവസരങ്ങളുണ്ടെന്നും ഇത് ചൂണ്ടിക്കാണിക്കാൻ മുകളിലെത്തിയ ആളുകളുടെ കുറേ ചിത്രങ്ങളുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടാത്തത് നിങ്ങൾ ശ്രമിക്കാത്തത് കൊണ്ടാണ്, നിങ്ങൾ പരാജയമാകുന്നത് നിങ്ങളുടെ കുറവ് കൊണ്ടാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയും എന്നാൽ വിജയിക്കാനായിട്ട് ഒരുപാട് സാഹചര്യങ്ങൾ ആവശ്യമായി വരികയും പ്രത്യേകിച്ചും സാമ്പത്തികവും സാമൂഹികവുമായിട്ടുള്ള ജാതീയമായിട്ടുള്ള വേർതിരിവുകൾ ഉള്ള ഒരു സമൂഹമാണ് നമ്മുടേത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള വേർതിരിവുകളുള്ള സമൂഹങ്ങളാണ് ലോകത്തെമ്പാടും. അസമത്വം വല്ലാതെ വർദ്ധിച്ചു വരികയാണ്. സമ്പന്നനായ അത്യാവശ്യം പണത്തിൻ്റെ വിനിമയ സാധ്യതകളുള്ള ഒരാൾക്ക് ലഭിക്കുന്ന അവസരങ്ങളല്ല ദരിദ്രനായ ഒരാൾക്ക് ലഭിക്കുന്നത്. അയാളുടെ മുമ്പിൽ അവസരങ്ങളേ ഇല്ല. ഇത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ടാണ് വിജയിക്കണമെങ്കിൽ നിങ്ങളുടെ ശ്രമം മാത്രമാണ് ആധാരമെന്ന് പറയുന്നത്. അത്തരമൊരു വ്യവസ്ഥയ്ക്കകത്ത് യുവാക്കൾക്ക് വലിയ തോതിലുള്ള സോഷ്യൽ ഐസൊലേഷനും അതുപോലെ ലോൺലിനെസ്സും അനുഭവപ്പെടുന്നുണ്ട്. അവർ വലിയ കൂട്ടങ്ങളിൽ വന്ന് വലിയ ബഹളങ്ങളുണ്ടാക്കി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡ്രഗിനോ ആൽക്കഹോളിനോ അഡിക്റ്റഡായി അവരതിനെ മറക്കാനോ മറയ്ക്കാനോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. പക്ഷേ അവർ അന്യവൽക്കരണം അല്ലെങ്കിൽ സോഷ്യൽ ഐസൊലേഷൻ അനുഭവിക്കുന്നുണ്ട് എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ വ്യവസ്ഥയുടെ അല്ലെങ്കിൽ കാലഘട്ടത്തിൻ്റെ അപച്യുതികളെല്ലാം തന്നെ പേറേണ്ടത് ഓരോരോ വ്യക്തികളാണെന്ന് വരുമ്പോൾ അതിൻ്റെ ഭാരം താങ്ങാനാവാതെ തകർന്നു പോകുന്ന വ്യക്തികളാണ്. അതുകൊണ്ട് തന്നെ പരസ്പരം കൈത്താങ്ങുകൾ ആവശ്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യനെന്ന് പറയുന്നത് ഒരു സാമൂഹ്യ ജീവിയാണ്. Man is a social animal. Interdependence ആണ് ഏതൊരു മനുഷ്യൻ്റെയും നിലനിൽപ്പിൻ്റെ ആധാരം. അത് നമ്മൾ മറക്കാതിരിക്കണം. നമ്മളിൽ പലരും, പ്രത്യേകിച്ചും സാമ്പത്തികമായിട്ട് അത്യാവശ്യം സൗകര്യങ്ങളുള്ള ആളുകളിൽ പലരും എനിക്ക് ഒറ്റയ്ക്ക് ജീവിക്കുന്നതാണ് ഇഷ്ടം, എനിക്ക് ടോക്സിക് റിലേഷൻഷിപ്സ് ഒഴിവാക്കണം, അതുകൊണ്ട് തന്നെ ഞാൻ ആളുകളോട് ബന്ധപ്പെടുന്നില്ല. ഒരു വശത്ത് നിന്ന് നോക്കിയാൽ ഈ ടോക്സിക് റിലേഷൻഷിപ്സ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കേണ്ടത് തന്നെയാണ്. അത് സമൂഹത്തിൽ നിന്ന് പതിയെ പതിയെ നീക്കിക്കളയേണ്ട ഒന്നാണ് ടോക്സിസിറ്റി എന്ന് പറയുന്നത്. നൈതികതയുടെയും ധാർമ്മികതയുടെയും പുതിയ പുതിയ ശീലങ്ങൾ നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കേണ്ടതുണ്ട്. അതിന് കുറച്ച് സമയമെടുക്കും. അതുകൊണ്ട് ആ ടോക്സിസിറ്റിയെക്കുറിച്ച് നമുക്കിപ്പോൾ തൽക്കാലം പിന്നീട് പരിഗണിക്കാനായിട്ട് നമുക്ക് മാറ്റിവെക്കാം. തീർച്ചയായും ടോക്സിക് റിലേഷൻഷിപ്സ് ഇതേപോലെ തന്നെ സോഷ്യൽ ഐസൊലേഷനെ പോലെ തന്നെ ഹാനികരമായ ഒന്നാണ്. അതിനെ നമുക്ക് വേറെ ഒരു സമയത്ത് അത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. എന്തായാലും എല്ലാ ബന്ധങ്ങളിൽ നിന്നും മുക്തമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കാൻ താല്പര്യപ്പെടുന്ന, അങ്ങനെ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഒരു വീട്ടിനകത്ത് സ്വയം കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്ന ആളുകളുണ്ട്. അത് കൂടുതൽ കൂടുതലായിട്ട് അതിനെ അത്തരം ജീവിത രീതികളോട് ആഭിമുഖ്യം പുലർത്തുന്നവരുടെ എണ്ണം കൂടി വരികയാണ്. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കുകയാണെങ്കിലും ശരി, ഒറ്റയ്ക്കൊരാൾ ഒരു വീടിനകത്ത് ജീവിക്കുകയാണെങ്കിലും ഒന്നിലധികം ആളുകൾ ജീവിക്കുകയാണെങ്കിലും എന്തു തന്നെയായാലും ഒരു മനുഷ്യന് ജീവിക്കണമെന്നുണ്ടെങ്കിൽ ഇൻ്റർ ഡിപ്പെൻഡൻസ്, പരസ്പരാശ്രിതമായിട്ടേ ജീവിക്കാൻ കഴിയൂ. അയാൾ ഒറ്റയ്ക്ക് ജീവിക്കുമ്പോഴും അയാളെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു സോഷ്യൽ സപ്പോർട്ട് സിസ്റ്റം ഉണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. ഏതെങ്കിലും തരത്തിൽ അയാൾക്ക് ബന്ധപ്പെടേണ്ടി വരികയും ചെയ്യും. നമ്മുടെ പരിണാമ ചരിത്രം മുഴുവനും പരിശോധിച്ചാലും നമുക്ക് വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാവുന്ന ഒന്നാണ് man is a social animal എന്നുള്ളത്. അത് പരിണാമപരമായിട്ട് രൂപപ്പെട്ടു വന്ന വളരെ കൃത്യമായ ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ നമുക്ക് മറികടക്കാൻ സാധിക്കുകയില്ല, മറികടക്കേണ്ട ആവശ്യവുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഈ സോഷ്യൽ കണക്ഷൻസ് നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം കൂടുതൽ കമ്പാഷനുള്ള, എമ്പതിയുള്ള ഒരു സമൂഹം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കാനും സ്വന്തം പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് തുറന്നു പറയുന്നതിൽ വിമുഖതയില്ലാത്തതുമായിട്ടുള്ള ഒരു സമൂഹം, പരസ്പരം ബന്ധിതമായിട്ടുള്ള പരസ്പരം കണക്ഷൻസിന്, മാനവികതയ്ക്ക്, ജനാധിപത്യ മൂല്യങ്ങൾക്കുമൊക്കെ വളരെ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു സമൂഹമായിട്ട് രൂപപ്പെട്ടു വരേണ്ടതുണ്ട്. അതിനായിട്ട് പൊതുവിടങ്ങളെ കൂടുതൽ സമ്പുഷ്ടമാക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിക്കേണ്ടിയിരിക്കുന്നു.